മടിക്കൈ സർവീസ് സഹകരണ ബാങ്ക് മുണ്ടോട്ട് പുതുതായി ആരംഭിച്ച പ്രഭാത സായാഹ്ന ശാഖയുടെ ഉദ്ഘാടനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ VASAVAN നിർവഹിച്ചു. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത അധ്യക്ഷത വഹിച്ചു. ബാങ്ക് സെക്രട്ടറി പി രമേശൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ നാരായണൻ സ്വാഗതം പറഞ്ഞു. സ്ട്രോങ് റൂം ഉദ്ഘാടനം എസ് പ്രീതയും computer switch on Kerala bank director Sabu എബ്രഹാമും ആദ്യ വായ്പാ വിതരണം സഹകരണ ജോയിന്റ് രജിസ്ട്രാർ കെ ലസിതയും നിർവഹിച്ചു. ആദ്യ നിക്ഷേപം സഹകരണ deputy registrar V Chandran, Hosdurg assistant registrar K Rajagopalan എന്നിവർ ചേർന്ന് നിർവഹിച്ചു. മെമ്പർമാർക്കുള്ള അപകട ഇൻഷുറൻസ് ധനസഹായ സഹകരണ ജീവനക്കാരുടെ ക്ഷേമനിധി ബോർഡ് അംഗം സി പ്രഭാകരൻ വിതരണം ചെയ്തു. പഞ്ചായത്ത് vice president V Prakashan, block panchayat standing committee chairman M Abdul Rahman, മുൻ പഞ്ചായത്ത് president M Rajan, bank vice president K M Shaji, panchayat മെമ്പർമാരായ K V Pramod, Shailaja Madathinattu Rajan, O Kunhikrishnan, A V Balakrishnan, K Prabhakaran, M Kunhambu, K Savithri, T Dineshan, K Rajan, M Kunhigovindan master, bank ഭരണസമിതി അംഗങ്ങളായ M Kunhiraman, M Raveendran, V K Sasidharan, C Mallika, ജീവനക്കാരുടെ സംഘടനാ നേതാക്കളായ K Viswanathan, C E Jayan, E V K V Balan എന്നിവർ സംസാരിച്ചു. മടിക്കൈ ഉണ്ണികൃഷ്ണമാരാരും സംഘവും അവതരിപ്പിച്ച ചെണ്ടമേളം ശ്രദ്ധേയമായി.